സോഷ്യൽ മീഡിയയിൽ ഏറെ ആരാധകരുള്ള താരകുടുംബമാണ് സിന്ധു കൃഷ്ണയും മക്കളും. നാല് പെൺകുട്ടികളുള്ള വീട്ടിൽ എന്തേ ഇതുവരെ ആർക്കും വിവാഹമായില്ല എന്ന ചോദ്യം കൃഷ്ണകുമാറും കുടുംബവും കേൾക്കാൻ ആരംഭിച്ചിട്ട് നാളേറെ ആയിരിക്കുന്നു. നാലു പേരെയും അവരുടെ ഇഷ്ടമനുസരിച്ച് മാത്രമേ വിവാഹം ചെയ്യാൻ അനുവദിക്കൂ എന്ന് സിന്ധുവും കൃഷ്ണകുമാറും മുൻപേ പറഞ്ഞ കാര്യമാണ്. ഇപ്പോഴിതാ ആദ്യമായി മകളുടെ വിവാഹകാര്യവുമായി എത്തിയിരിക്കുകയാണ് സിന്ധു കൃഷ്ണ. എന്നാൽ മൂത്ത മകൾ അഹാനയുടെ വിവാഹമല്ല നടത്താനിരിക്കുന്നത്. വിവാഹം ചെയ്യാനും കുഞ്ഞുങ്ങളെ നോക്കാനും ഏറെ ഇഷ്ടമുണ്ട് എന്ന് പലപ്പോഴായി പറഞ്ഞ മകൾക്കാണ് വിവാഹം നടക്കുക. ഈ വർഷം തന്നെ മംഗല്യമുണ്ടാകും. ഏതു മാസത്തിലെന്നും സിന്ധു കൃഷ്ണ പറഞ്ഞു കഴിഞ്ഞു. ഓസി എന്ന് വിളിക്കുന്ന രണ്ടാമത്തെ മകൾ ദിയാ കൃഷ്ണയുടെ വിവാഹത്തിന് ഇനി മാസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. സിന്ധു അക്കാര്യം പ്രഖ്യാപിച്ച വിവരം വീഡിയോ രൂപത്തിൽ ദിയ തന്നെ പോസ്റ്റ് ചെയ്തു. സെപ്റ്റംബറിൽ വിവാഹം നടക്കാനാണ് സാധ്യത കൂടുതൽ. ദിയ അശ്വിൻ ഗണേശുമായി പ്രണയത്തിലാണ്. ദിയയെ അശ്വിൻ ഗംഭീര ചടങ്ങിൽ പ്രൊപ്പോസ് ചെയ്യുകയും ചെയ്തു. അശ്വിന്റെ വീട്ടുകാർക്കും ദിയ മകളെ പോലെ ആയിക്കഴിഞ്ഞു. ഇരുവരും യാത്രകളിലും റീൽസിലുമെല്ലാം ഒന്നിച്ചുണ്ട്. ഇക്കാരണം കൊണ്ടുതന്നെ ദിയ വളരെയേറെ വിമർശനം നേരിടുകയും ചെയ്തു. നിറയെ സ്നേഹമുള്ള സാധാരണ കുടുംബത്തിലെ അംഗമാണ് അശ്വിൻ എന്ന ടെക്കി. അശ്വിന്റെ അമ്മ മീനമ്മയ്ക്കും ദിയയെ വലിയ ഇഷ്ടമാണ്. തിരുവനന്തപുരത്ത് ചെറുകിട ഭക്ഷണ സംരംഭം നടത്തുകയാണ് മീനമ്മ. ദിയയുടെ വിവാഹം എന്തായാലും ഉടനെ തന്നെ ഉണ്ടാകും. നേരത്തെ തന്നെ ദിയ പറഞ്ഞിരുന്നു, എന്തായാലും ചേച്ചിയേക്കാൾ നേരത്തെ തന്നെ ഞാൻ വിവാഹം കഴിക്കും, കാരണം അവൾ കെട്ടുന്നതും നോക്കിയിരുന്നാൽ എന്റെ കാര്യം നടക്കില്ലാന്ന്. ദിയയ്ക്കും അശ്വിനും ഒരുപാട് ആശംസ നേർന്ന് രംഗത്തെത്തിയിരിക്കുകയാണ് ആരാധകർ. ഈ വർഷം സെപ്റ്റംബറിലാണ് വിവാഹം എന്നാണ് പറയുന്നത്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് മറക്കാതെ ബെല്ലൈക്കണും പ്രസ് ചെയ്യുക.